എടാ നമ്മളെ സുമേഷ് എന്താടാ വരാത്തേ?
നമുക്കങ്ങ് തുടങ്ങിയാലോ?
വേണ്ട മോനെ, ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കൊണ്ട് കളിയായിരിക്കും.
ആ
ഓൻ സാധനം സ്കാൻ ചെയ്ത് അളക്കുന്ന പാർട്ടിയാ.
എന്നാ വേണ്ട മോനെ, ഇതും പറഞ്ഞ് കുടിച്ച് തീരും വരെ അവനെ കൊണ്ട് സോയിലക്കടയിക്കും.
ഇതും കൊണ്ട് കാത്തു നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടാ സുനി.
എടേ തുടങ്ങിയാ? കുറച്ച് വൈപ്പേടാ.
നിങ്ങൾ നിങ്ങളടിച്ചാ?
ഏ
ഇല്ലടോ, ഇനി വരാണ്ട് എങ്ങനെ തുടങ്ങുവാ?
ആ തുടങ്ങാൻ പാടില്ല. പിന്നെ ഇക്കാര്യത്തിൽ നിങ്ങൾ ആരെ വിശ്വസിച്ചൂടാ, അതുകൊണ്ടാ. നമ്മൾ തുടങ്ങിയാലോ? എടാ സുജീഷേ ഒഴിക്കടാ. എന്നാ പിന്നെ ഒഴിക്കടാ. ആദ്യത്തെ പെഗ് എനക്കെന്നെ ആയിക്കോട്ടെ.
ആ ഫസ്റ്റ് ബെഗ് അത് ഏത് കമ്പനിയിലായാലും ഫസ്റ്റ് എനക്കാ. അത് എൻ്റെ കൂടി എല്ലാവർക്കും അറിയാം മോനെ.
ആര് പറഞ്ഞ്? ഇതല്ലേ ഇനി തന്നെ പറഞ്ഞുണ്ടാക്കുന്നല്ലേ?
അങ്ങനെയൊന്നും അല്ല മോനാ,
മോനെ എല്ലാവർക്കും ഒരുപോലെ ഒഴിക്കണേ.
ഞാൻ അടിച്ചിട്ടേ കുടിക്കാവൂ.
മതി മതി. ഒന്നും പഠിച്ചില്ലടാ. എടാ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കായിട്ടാ. ഇവിടെ വിളിച്ചാൽ നമ്മളെ പോലെ തന്നെ ഓനും കൊടുക്കേണ്ടി വരില്ലേ. ഓൻ്റെ അടുത്താണ് കട്ടക്കട അഞ്ച് പൈസയില്ല. പിന്നെ ഓനൊരു പെഗ് കൊടുത്തൂടെ? ഏ
ഇതാകെ ഒരു ഫുള്ളല്ലേ സുമേഷേ, നിമ്മക്കെന്നൊന്നും ആവൂല.
ഇനി കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴോ ഏതോ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണല്ലോ വന്നേ.
അത് വിനീഷ്, ഇത് സനീഷ്. ആള് മാറ്റമുണ്ട്.
സാറല്ലടോ, ഒരു പെഗല്ലേ ഒഴിച്ചു കൊടുത്തേക്ക്.
നിങ്ങൾ
എന്നാ പിന്നെ ഞാൻ കൊടുത്തിട്ട് വരാം. സനീഷ, സനീഷ്, സനീഷ.
അടുത്ത പ്രാവശ്യം കൂടുമ്പോ ഒന്ന് പോരെ, ഒന്നര വാങ്ങിക്കോ, എന്നാലൊരു വൈബാവുള്ളൂ.
വൈബ് എന്നല്ല ഇനി ഇനി പിള്ളേർ പറയുന്ന കേട്ടിട്ടല്ലേ ഉള്ളൂ. വൈബിന്റെ ശരിക്കുള്ള അർത്ഥം എന്നറിയാം എനിക്ക്?
എന്നാ
വൈബ് എന്ന് വെച്ചാലേ അതൊരു വൈബ്രേഷനാ.
എടാ സനീഷിന് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഓനെന്താ സന്തോഷിക്കുന്നതിന്? ഓൻ ഫ്രീ ആയിട്ട് മോന്തിയല്ലേ
പോട്ടടാ, നിങ്ങൾ ഞാൻ പോയാൽ അടിച്ചിനാ?
പോടാർന്ന്.
ആ നിങ്ങൾ അടുത്ത റൗണ്ടിൽ ഫസ്റ്റ് എനക്ക് പോയിക്ക്. ആ
ആ.
എടാ ഒരു പെഗും കൂടി ആ പാവത്തിന് കൊടുത്താലോ?
ആയിരിക്ക്?
എടാ സനീഷ് എൻ്റെ ഫ്രണ്ട് കിണറ്റും കരയിരിക്കുന്നവന് പാവടാ, ഒറ്റ പെഗ് പ്ലീസ്.
ആ കൊടുക്കല്ലേ പുല്ലി.
ഏ പാവാടാ, പാവ.
ആ പാവങ്ങൾ നാട്ടിൽ ഒരുപാടുണ്ട്, ഇനി അതൊന്നും പറയണ്ട. എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രം ആയിക്കോട്ടെ. ആ ഏട്ടാ സുനി, ഇവൻ കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യമോ ഇതുപോലെ ഒരു സുഹൃത്തിനെയും കൊണ്ടാ വന്നത്. നമ്മൾ രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കുകയും ചെയ്തിന്.
നമുക്കൊന്ന് ഓനെ പോയി പരിചയപ്പെട്ടാലോ? കള്ള് മോന്തിട്ട് മാത്രം പോയാൽ പോരല്ലോ.
ഇപ്പം വേണ്ട, നമ്മൾ അടുത്ത റൗണ്ട് അടിക്കുമ്പോ ഒരു സ്മോള് കൂടി നമ്മൾ ആ സനീഷിന് കൊടുക്കാം. അപ്പം പറ്റി പരിചയപ്പെടാം. ഏ
എടാ സനീഷിന് മതി കേട്ടോ, സനീഷിന് മതി.
വിളിക്കടാ. എടാ സുമേഷേ, ഒരു സ്മോളും കൂടി ഉമ്മക്ക് ഓനി കൊടുത്താലോ?
ആയിരിക്ക്.
എടാ നമ്മളെ സനീഷിനി.
ആ സനീഷിന് എടാ ഓന് കൊടുക്കണ്ടേ? എനിക്ക് കൊടുത്ത ഓന് അലമ്പാ. എനക്ക് പുര വരെ എത്തേണ്ടത് ഇങ്ങനെ പറയുന്നത്.
എടാ എൻ്റെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ടല്ലേ, ഇനി ഒരു സ്മോളും കൂടി എൻ്റെ സനീഷിന് കൊടുക്ക്.
ഞാൻ ഒരു ഉത്തരവാദിയല്ലേ, പറഞ്ഞില്ല എന്നാണ്ട് തന്നെ
അല്ലല്ല അതൊന്നും കുഴപ്പമില്ല സുനി, എനിക്ക് പ്രശ്നമുണ്ടാ സാധനം ഇതാ എനിക്കുള്ള ഇനി അതുണ്ട്, എനക്ക് വേണമെന്നില്ല.
അതെനിക്കൊരു പ്രശ്നം.
ഞാൻ കൊണ്ട് കൊടുക്കാം. എനിക്കിപ്പോ എന്താ പ്രശ്നം? സനീഷിന് പ്രശ്നം ഉണ്ടാവില്ല. സനീഷ് അലമ്പായ വേണ്ടുന്നാ മതി.
സുനി വാ, നമ്മക്ക് നമ്മളെ സുമേഷിന്റെ സനീഷിനെ പോയിട്ടൊന്ന് പരിചയപ്പെടാം. നോക്കിയാടൊക്കെ
സനീഷിന് എന്തായാലും ഭാഗ്യമുണ്ട്.
എന്തായാലും നമ്മളെ സുമേഷിന്റെ സനീഷ് ആളൊരു മാന്യനാ. അവിടെ ഓനവിടെ മാറിയിരുന്ന് ഏ അങ്ങനെയാ മാന്യന്മാർ.
സനീഷേ, മോനെ സനീഷേ, അടിയടാ മോനെ.
എടാ പട്ടി സനീഷ, എടാ പൈനപ്പേ.
ഞാൻ അന്നേരം പറഞ്ഞില്ലേ സനീഷിന് കൊടുക്കണ്ട, അവൻ അലമ്പാവൂന്ന്.
സനീഷ് മീനിഷ്. സനീഷ്.